Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് have to plus V one, have to plus V one ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സിമ്പിൾ ടെൻസുകൾ പഠിച്ചു അല്ലേ? Did plus V one, അതുപോലെ do does, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. കാണാത്തവർ മുമ്പത്തെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള വീഡിയോസുകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് have to plus V one. നമ്മൾ പൊതുവേ ഹാവിൻ്റെ കൂടെ വി ത്രീ ആണ് യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ ഹാവ് നമുക്കറിയാം, ഉണ്ട്, ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മീനിങ് വേറെയാണ്. Have to എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ have to എന്ന് പറയുമ്പം പ്ലസ് വി വൺ ആണ് വരേണ്ടത്. എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം have to plus V one എന്ന് പറയുമ്പം have to go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹാവ് ടുവിനെ പോലെ തന്നെ വേറെയും കുറേ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ have to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിർബന്ധിത ഘട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം എനിക്ക് നാളെ നേരത്തെ പോകേണ്ടതുണ്ട്. ആ പോയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളിപ്പോൾ ജോലിക്കാണെങ്കിൽ ആ ജോലി പിന്നെ കയറാൻ കഴിയില്ല. അതല്ല, നമ്മൾ എന്തെങ്കിലും ഡോക്ടറെ കാണാനാണെങ്കിൽ പിന്നെ ആ ഡോക്ടറെ കാണില്ല. അങ്ങനെയൊക്കെയുള്ളൊരു നിർബന്ധിത ഘട്ടമുണ്ടല്ലോ. ആ സാഹചര്യത്തിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Have to എന്ന് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വരും വീഡിയോസുകളിലെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അതുകൊണ്ടാണ് ഇത് നിർബന്ധിത ഘട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്ക് പോകേണ്ടതുണ്ട്, ഞാൻ പോയില്ലെങ്കിൽ അവിടെ ആ കാര്യം നഷ്ടപ്പെടും. ഈ ഒരു മൈൻഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. സോ നമ്മളിങ്ങനെ പറയും, I have to go, I have to go. എനിക്ക് പോകേണ്ടതുണ്ട്, എനിക്ക് നാളെ നേരത്തെ പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പം I have to go early tomorrow അല്ലേ? I have to go early tomorrow. എനിക്ക് നാളെ നേരത്തെ പോകേണ്ടതുണ്ട്. ഇതൊരു നിർബന്ധിത ഘട്ടമാണ്. ഈ പോകേണ്ടതുണ്ട് എന്നുള്ളിടത്ത് പോകണം എന്നും പറയാട്ടോ, കുഴപ്പമില്ല. നമ്മളൊക്കെ യാത്ര പോകുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ ആ സമയത്ത് തന്നെ ഇപ്പം ഇപ്പം കാറിലൊക്കെ പോവുകയാണെങ്കിൽ സീറ്റ് ബെൽറ്റൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇങ്ങനെ പറയാണ്, നീ ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം, നീ ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം എന്നുള്ളത് ഒരു നിർബന്ധിത ഘട്ടമാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, നീ ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണേ, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം അല്ലേ എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഇവിടെയും പല മീനിങ്ങുകളും വരുന്ന വേർഡ്സുകൾ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും നിർബന്ധിത ഘട്ടമായത് കൊണ്ട് തന്നെ നമുക്കവിടെ have to use ചെയ്ത് പറയാം. You have to wear a seat belt when you drive. നീ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്ത് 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 ധരിക്കണം? സീറ്റ് ബെൽറ്റ് ധരിക്കണം. You have to wear a seat belt when you drive. Okay. I have to see എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്ക് കാണണം അല്ലെങ്കിൽ എനിക്ക് കാണേണ്ടതുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട്. എനിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട്. അതായത് എനിക്ക് അഞ്ച് മണിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട്. നമ്മൾ ബുക്ക് ചെയ്തൊക്കെ പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അഞ്ച് മണി ആകുമ്പോഴേക്കും അവിടെ എത്തണം എന്നുള്ളത് മസ്റ്റാണ്. അപ്പം നമ്മൾ എന്ത് പറയും? എനിക്ക് അഞ്ച് മണിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട്. ഇങ്ങനെ പറയാം, എനിക്ക് കാണേണ്ടതുണ്ട്. I have to see. I have to സീനല്ല, I have to see. എനിക്ക് കാണേണ്ടതുണ്ട്. എനിക്ക് അഞ്ച് മണിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട് എന്നെങ്ങനെ പറയും? I have to see the doctor at five o'clock അല്ലേ? കൃത്യസമയമാണ് അഞ്ച് മണി എന്നുള്ളത്. I have to see the doctor at five o'clock. എനിക്ക് അഞ്ച് മണിക്ക് ഡോക്ടറെ കാണേണ്ടതുണ്ട്. വേറൊരു വെർബ് പറയാം. അവൾക്ക് പഠിക്കേണ്ടതുണ്ട്.
ഇവിടെ സബ്ജക്റ്റ് അവളായതുകൊണ്ട് തന്നെ നമ്മൾ ഹാസ് ടു എന്നാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം she has to study.
Subject മാറുമ്പോൾ നമ്മൾ have has ആയി മാറും കേട്ടോ. അത് ആദ്യം പറഞ്ഞതൊക്കെ പോലെ തന്നെയാണ്. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ ഹാസ് ടു ആണ് യൂസ് ചെയ്യുക. എന്നാൽ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ have to ആണ് യൂസ് ചെയ്യുക. അത് ശ്രദ്ധിക്കണേ. അപ്പോൾ അവൾക്ക് പഠിക്കേണ്ടതുണ്ട്, she has to study. അവൾക്ക് നാളെ എക്സാമിന് പഠിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പം she has to study for the exam tomorrow. She has to study for the exam tomorrow. അവൾക്ക് നാളെ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടതുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി മീരക്ക് വാങ്ങേണ്ടതുണ്ട്. മീരക്ക് വാങ്ങേണ്ടതുണ്ട്. മീരക്കത് വാങ്ങൽ നിർബന്ധമാണ്. Meera has to buy. Meera has to buy. മീരക്ക് വാങ്ങേണ്ടതുണ്ട്. മീരക്ക് ഒരു ഫയൽ വാങ്ങേണ്ടതുണ്ട്. Meera has to buy a file. Meera has to buy a file. മീരക്ക് ഒരു ഫയൽ വാങ്ങേണ്ടതുണ്ട്. ഇനി ക്വസ്റ്റ്യൻ ആയിട്ട് എങ്ങനെ ചോദിക്കാനായിട്ട് പറ്റും? നിനക്ക് പോകേണ്ടതുണ്ടോ അല്ലെങ്കിൽ നിനക്ക് അവളെ കാണേണ്ടതുണ്ടോ? ക്വസ്റ്റ്യൻ ആയി മാറില്ലേ? നിനക്ക് അവളെ കാണേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? Do you have to. അവിടെ have to നമ്മൾ യൂസ് ചെയ്യണം. Do you have to see her. Do you have to see her? നിനക്ക് അവളെ കാണേണ്ടതുണ്ടോ അല്ലേ? അതായത് ഇവിടെ കാണേണ്ടതുണ്ടോ എന്നുള്ള കാണേണ്ടതുണ്ടോ എന്നുള്ളത് അങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല. നിനക്ക് അവളെ കാണണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരു നിർബന്ധമുണ്ടോ? ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ have to use ചെയ്യേണ്ടത്. അപ്പോൾ do you have to see her. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ വാണ്ട് ടു, നീഡ് ടു ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഓരോന്ന് ഓരോന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല. കാര്യം ഞാൻ ഓരോന്നെടുക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള റൂൾസ് പറഞ്ഞു തരാം കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പൊ ഇനി നമ്മളിത് സിംഗുലർ സബ്ജക്റ്റിൽ ചോദിക്കുകയാണെങ്കിലോ, അവൾക്ക് ഇന്ന് തന്നെ പോകേണ്ടതുണ്ടോ ചോദിക്കാറുണ്ടല്ലോ നമ്മളല്ലേ? ഇന്ന് തന്നെ പോകണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇന്നു തന്നെ പോകേണ്ടതുണ്ടോ, നാളെ പോയാൽ പോരെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് അവൾക്ക് പോകണം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനാണ് നമ്മൾ have to use ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ അവൾ എന്നായത് കൊണ്ട് തന്നെ എങ്ങനെ ചോദിക്കും? Does she have to leave today itself, അല്ലേ? Does she have to leave today itself. ഇവിടെ നമ്മൾ ഡസ് ആണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഷീ ആണ് സബ്ജക്റ്റ്. അവിടെ ഡസ് വന്നത് കൊണ്ട് തന്നെ പിന്നെ നമ്മൾ ക്വസ്റ്റ്യനിൽ എന്ത് യൂസ് ചെയ്യേണ്ട? ഹാവിന് പകരം ഹാസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ have has പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാസ് ടു ആണ്. പക്ഷേ അത് ക്വസ്റ്റ്യനിലും നെഗറ്റീവിലൊക്കെ നമ്മൾ നമ്മുടെ ഓക്സിലറി വരുന്ന സമയത്ത് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് നമ്മൾ have to എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുമ്പത്തെ വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്സിലറി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ ഹാസ് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം does she have to leave today itself. Today itself എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ എന്ന് പറയുന്നുണ്ട്. ഒന്ന് എടുത്ത് കട്ടി കൂട്ടി പറയുന്നുണ്ട് അല്ലേ? അവൾക്ക് ഇന്ന് തന്നെ പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഇന്ന് തന്നെ പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. Does she have to leave today itself. Okay, next ഇതിൻ്റെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ സിമ്പിളാണ്. നെഗറ്റീവിൽ പറയുമ്പം ഇങ്ങനെ പറയാം, ഇപ്പം എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ടതില്ല, എനിക്കിന്ന് ഓഫീസിൽ പോകണമെന്ന് നിർബന്ധമില്ല, ഇങ്ങനെ പറയുമല്ലോ. അപ്പോൾ എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ടതില്ല, I don't. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം എന്നറിയോ? നമ്മൾ ഓക്സിലറി ഈ ഹാവ് ടുവിനും ഹാസ് ടുവിനും ഒക്കെ വരുന്നത് ഡോണ്ടും ഡെസ്സുമാണ്. അപ്പോൾ ആ ഓക്സിലറി ഏതാണെന്നുള്ള കൺഫ്യൂഷൻ വേണ്ട, ഡോണ്ടും ഡെസ്സുമാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും നമുക്ക് നെഗറ്റീവിനും ക്വസ്റ്റ്യനും ഓക്സിലറി നിർബന്ധമാണ്. അപ്പോൾ ഈ have to, has to, need to ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? നമ്മുടെ ഓക്സിലറി ഡൂവും ഡെസ്സുമായിട്ട് കണക്കാക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഈ ഡൂവും ഡെസ്സിനും നമ്മൾ ക്വസ്റ്റ്യനും നെഗറ്റീവും ഒക്കെ ക്രിയേറ്റ് ചെയ്തത്, അതുപോലെ ഇവിടെ ഹാവ് ടുവിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പം എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ടതില്ല, I don't have to go to the office today. എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ടതില്ല. ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നിനക്കിന്ന് പരീക്ഷയ്ക്ക് പോകേണ്ടതില്ലേ? Don't you have to go for the exam today? Don't you have to go for the exam today? നിനക്കിന്ന് പരീക്ഷയ്ക്ക് പോകേണ്ടതില്ലേ ചോദിക്കാറുണ്ടല്ലോ. ഇനി ഇത് സിംഗുലർ സബ്ജക്റ്റിൽ ചോദിക്കുമ്പോൾ അവന് ഇന്ന് ഒൻപത് മണിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലേ? അവന് ഇന്ന് ഒൻപത് മണിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലേ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? സബ്ജക്റ്റ് അവനാണ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Doesn't he have to attend the meeting at nine o'clock today? അപ്പോൾ doesn't he have to attend the meeting at nine o'clock today? അവനിന്ന് ഒൻപത് മണിക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലേ? അപ്പോൾ have to use ചെയ്തുള്ള ക്വസ്റ്റ്യനും സെൻറ്റൻസും എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന മനസ്സിലായല്ലോ. Have to use ചെയ്യുന്നത് നമ്മൾ നിർബന്ധിത ഘട്ടത്തിലാണ്. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നഷ്ടമാകും, അല്ലെങ്കിൽ ആ ഒരു കാര്യം കിട്ടില്ല. ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ have to use ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ want to, need to, should ഇതൊക്കെ ഇതിൻ്റെ ഒരു കാറ്റഗറി പെട്ടതാണ്. ഇതൊക്കെ ഇതൊക്കെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. സലീമിനെ ഇന്ന് രാത്രി എട്ട് മണിക്ക് കോട്ടയത്ത് എത്തേണ്ടതുണ്ട്. സലീമിനെ ഇന്ന് രാത്രി എട്ട് മണിക്ക് കോട്ടയത്ത് എത്തേണ്ടതുണ്ട് എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസ് കാണാൻ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അതിനുശേഷം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കുക. അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ഈസിയായി പഠിക്കാൻ താല്പര്യമുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ റിസൂസ് പാ റിഷൂസ് പാലസ് എന്ന് പറയുന്ന ഒരു കുറച്ച് വലിയൊരു ചാനലുണ്ട്. അതിൽ കുറച്ച് വലിയ വലിയ സെൻറ്റൻസാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു സെൻറ്റൻസുകൾ പഠിച്ചതിന് ശേഷം അതിൽ വന്നിട്ട് വലിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you so much.